പ്രിയപ്പെട്ടവരെ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നിങ്ങൾക്കൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചില യാത്രകളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ യാത്രകളുമായി ബന്ധപ്പെട്ട് വാർത്തകളും വിശേഷങ്ങളും വിവരങ്ങളും ഒന്നും പങ്കുവയ്ക്കാൻ കുറച്ച് ദിവസം കഴിഞ്ഞില്ല. അതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങളിലേക്ക് വരികയാണ്. പശ്ചിമേഷ്യയിൽ നിന്ന് ഇന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിൽ ഒന്ന്, ഗസയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. ഒരു തൊണ്ണൂറ് ശതമാനവും വെടിനിർത്തലിനുള്ള സാധ്യത തുറന്ന് വരുന്നു എന്നുള്ളത് തന്നെയാണ്. ആ ചർച്ചകൾക്ക് പ്രധാനമായും മധ്യസ്ഥം വഹിക്കുന്നത് അമേരിക്കയും അതുപോലെ ഖത്തറും ഈജിപ്തുമാണ്. ഏതാണ്ട് പലസ്തീന്റെ ഭാഗത്തു നിന്നും അതുപോലെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും ഒക്കെ പറയുന്നത് വെടിനിർത്തൽ ഏതാണ്ട് ആഗതമായിരിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകൾ ഏകദേശം തൊണ്ണൂറ് ശതമാനവും ആയി കഴിഞ്ഞു എന്ന് ഇസ്രയേലിന്റെയും പലസ്തീന്റെയും ഒക്കെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വരുന്ന ഒരു രാത്രിയിലാണ് നമ്മളിങ്ങനെ മുഖാമുഖം ഇരിക്കുന്നത്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഈ hisbollah യുടെ ആ ഒരു റോൾ, അതായത് ഈ ഗസയിൽ പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി ഇസ്രയേലിനെ എതിർത്തിരുന്ന അല്ലെങ്കിൽ ഇസ്രയേലിലേക്ക് നിരന്തരം ആക്രമണം നടത്തിയിരുന്ന hisbollah യുടെ ഒരു ആ ഒരു വിടവ്, അല്ലെങ്കിൽ hisbollah യുമായുള്ള ഇസ്രയേലിന്റെ വെടിനിർത്തലിന് ശേഷം ആ ഒരു റോൾ ഏറ്റെടുത്തുകൊണ്ട് അൻസാറുള്ള എന്ന് പറയുന്ന ഹൂത്തികൾ, യമനിലെ ഹൂത്തികൾ ആ ഒരു റോൾ ഏറ്റെടുത്തുകൊണ്ട് അതിശക്തമായി രംഗത്ത് വന്ന ദിവസങ്ങൾ, അത്തരം ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അതിൽ ഏറ്റവും സുപ്രധാനമായ ഒരു ഘട്ടം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ടെൽ അവീവിലേക്ക്, ഇസ്രയേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് തന്നെ അവരുടെ വലിയ ഈ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ അതിനെയൊക്കെ ചോദ്യമുനയിൽ നിർത്തിക്കൊണ്ടോ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ തലസ്ഥാനത്തേക്ക് തന്നെ, ടെൽ അവീവിലേക്ക് തന്നെ അയച്ചുകൊണ്ട് യമൻ അവരുടെ കരുത്ത് ഒരിക്കൽ കൂടി തെളിയിച്ചത്. അപ്പോൾ അൻസാറുള്ള എന്ന ഈ ഹൂത്തി സേന, അവരെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി, ഇപ്പോൾ hisbollah പോലെ തന്നെ അല്ലെങ്കിൽ ഹമാസ് പോലെ തന്നെ ഒരു സംവിധാനമാണ് ഈ അൻസാറുള്ള എന്ന് പറയുന്ന ഈ ഹൂത്തികളും. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലമെന്ന് പറയുന്നത് സൗദി അറേബ്യയിലെ ഖമീസ് മുഷീത്താണ്. സൗദിയും ഈ യമനും തമ്മിൽ, അല്ലെങ്കിൽ യമനിലെ ഹൂത്തികളും തമ്മിൽ നിരന്തരം സംഘർഷമാണ് കുറെ കാലങ്ങളായി. അതിൽ തന്നെ ഈ നിൽക്കുന്ന ഈ പ്രദേശത്തേക്ക് തന്നെ ചില വർഷങ്ങൾക്ക് മുൻപ്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലത്തൊക്കെയാണ് മിസൈലുകൾ, നേരിട്ട് മിസൈലുകൾ ഈ പ്രദേശം പോലും ടാർഗറ്റ് ചെയ്തിരുന്നു യമൻ എന്ന രാജ്യം, അല്ലെങ്കിൽ അവിടുത്തെ ഹൂത്തികൾ. അപ്പോൾ ഇവിടേക്ക് വന്ന ഒരു മിസൈൽ, ഈ ഖമീസ് മുഷീത്തിലേക്ക് അയച്ചൊരു മിസൈൽ സൗദിയുടെ ഈ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയൊരു സാഹചര്യമൊക്കെയാണ്. ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് കളഞ്ഞൊരു സാഹചര്യമൊക്കെയാണ്. അതേസമയം തന്നെ ഇതിന് തൊട്ടടുത്ത പ്രദേശങ്ങൾ, കുറച്ച് കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ള നജ്റാൻ, അതുപോലെ ജിസാൻ, അത്തരം ചില പ്രദേശങ്ങളുണ്ട്. അവിടേക്കൊക്കെ നേരിട്ട് ഹൂത്തികൾ നിരന്തരമായ ആക്രമണം നടത്തിയിരുന്നു. ആ ആക്രമണങ്ങളിൽ മലയാളികൾ അടക്കം കൊല്ലപ്പെട്ടിരുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. ചില വർഷങ്ങൾക്ക് മുൻപുള്ള ചരിത്രമാണത്. ഞാനത് സാന്ദർഭികമായി ചൂണ്ടിക്കാട്ടിയെന്നേ ഉള്ളൂ. ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് യമൻ ബോർഡറിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത് ഏതാണ്ട് റോഡ് മാർഗമാണെങ്കിൽ അറുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ്.
എട്ട് മണിക്കൂർ നേരം നമ്മൾ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ യമൻ ബോർഡറിലെത്താം. അപ്പോൾ അതൊക്കെ അത് ഞാൻ സാന്ദർഭികമായ അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ യമൻ എന്നൊരു രാജ്യം ഒരു വലിയ സൈനിക ശക്തിയൊന്നുമല്ല. ഇപ്പോൾ ഇസ്രയേലുമായി തട്ടിച്ച് നോക്കുമ്പോഴോ ഇറാനുമായി തട്ടിച്ച് നോക്കുമ്പോഴോ ഒന്നും യമൻ അങ്ങനെ സൈനിക ശക്തിയുടെ കാര്യത്തിൽ അവരുമായി താരതമ്യപ്പെടുത്താൻ പോലും കഴിയില്ല. അത്ര ചെറിയ ഒരു രാജ്യമെന്ന നിലയിൽ വലുതാണ്, പക്ഷേ ഒരു ചെറിയ സൈനിക സംവിധാനമൊക്കെയാണ് അവർക്കുള്ളത്. വലിയ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ഒരു രാജ്യം കൂടിയാണ് യമൻ. പക്ഷേ ഒരു രാജ്യമെന്ന നിലയിൽ അവർ വലുതാണ്. വലുതെന്ന് പറയുമ്പോൾ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ തന്നെ ഒമാനേക്കാൾ വലിയ രാജ്യമാണ്. അവരെക്കാൾ വലിയ രാജ്യമായി മിഡിൽ ഈസ്റ്റിൽ ഇപ്പോഴുള്ളത് സൗദി അറേബ്യ, അതുപോലെ ഇറാൻ, ഈജിപ്ത്, തുർക്കി, ആ രാജ്യങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു രാജ്യമാണ് ഈ യമൻ എന്ന് പറയുന്നത്. അതേസമയം സൈനിക ശക്തിയിൽ അവരത്ര വലിയ സംഭവമൊന്നും അല്ലെന്ന് നമുക്ക് പറയാം. പക്ഷേ ഈ ഇസ്രയേലിനെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും വലിയ തലവേദന ഉണ്ടാക്കിയിട്ടുള്ളത് ഇപ്പോൾ ഹമാസിന്റെ ഒക്ടോബർ ഏഴിലെ ആക്രമണം ഒരു തരത്തിൽ വലിയ ഒരു തിരിച്ചടിയാണ് ഇസ്രയേലിനെ സംബന്ധിച്ചെങ്കിൽ പോലും അതിനപ്പുറത്ത് അവരുടെ സാമ്പത്തിക രംഗത്തെയൊക്കെ വല്ലാതെ ബാധിക്കുന്ന തരത്തിൽ അവരുടെ ഈ മില്യൺ ഡോളർ അവരുടെ കമ്പോളത്തിൽ വേണമെങ്കിൽ ലക്ഷക്കണക്കിന് മില്യൺ ഡോളറിൻ്റെയൊക്കെ നഷ്ടമുണ്ടാക്കിയ ഒരു സൈനിക സംവിധാനം കൂടിയാണ്, ഒരു മിലിറ്ററി ഗ്രൂപ്പ് കൂടിയാണ് ഈ ഹൂത്തികൾ അഥവാ അൻസാറുള്ള എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ ഇവരുടെ ഈ രാജ്യത്തിന്റെ കിടപ്പ്, യമന്റെ കിടപ്പെന്ന് പറയുന്നത് ഈ മിഡിൽ ഈസ്റ്റിന്റെ ഒരു മുനമ്പിലാണെന്ന് പറയാം. റെഡ് സീ, ചെങ്കടലുമായും അതുപോലെ അറബിക്കടലുമായും ഒരേപോലെ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് യമൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കപ്പൽ വ്യാപാരം, കപ്പൽ കടൽ മാർഗമുള്ള ഇസ്രയേലിന്റെ വ്യാപാരങ്ങൾക്ക് മുഴുവൻ വലിയ വെല്ലുവിളി കാലങ്ങളായി, വർഷങ്ങളായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് യമൻ അല്ലെങ്കിൽ അവിടുത്തെ ഹൂത്തികൾ. അപ്പോൾ അടുത്ത സമയത്ത് തന്നെ എത്രയോ ഇസ്രയേലുമായി ബന്ധപ്പെട്ട്, ഇസ്രയേലിന്റെ കപ്പലുകളെന്നല്ല, ഇസ്രയേലുമായി ബന്ധപ്പെട്ട് വരുന്ന കപ്പലുകൾക്കൊക്കെ നേരെ ആക്രമണം നടത്തിക്കൊണ്ട്, എനിക്ക് തോന്നുന്നു കുറെ കാലമായി ആ കപ്പൽ പാത ഉപയോഗിക്കാൻ പോലും ഇസ്രയേലിന് കഴിയുന്നില്ല. അത് വലിയ നഷ്ടം ഇസ്രയേൽ എന്ന രാജ്യത്തെ സംബന്ധിച്ച്, അവരുടെ സാമ്പത്തിക രംഗത്തെ സംബന്ധിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ തലസ്ഥാനമായ ടെൽ അവീവിന് നേരെ തന്നെ ഹൈപ്പർസോണിക് മിസൈൽ വർഷിച്ചുകൊണ്ട് തങ്ങളുടെ ശക്തി അവർ ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നത്. അവർ പറയുന്നുണ്ട്, ഈ സംവിധാനം മൊത്തം, ഈ ഇസ്രയേലിന്റെ ഈ പേരുകേട്ട സംവിധാനം മുഴുവൻ അതെല്ലാം ഊതിപ്പിരിപ്പിച്ച ബലൂണായിരുന്നു എന്ന് ഞങ്ങൾ തെളിയിച്ചു കഴിഞ്ഞ ദിവസങ്ങളിൽ. കാരണം എനിക്ക് തോന്നുന്നു ദിവസങ്ങൾക്കുള്ളിൽ രണ്ട് ആക്രമണങ്ങൾ തലസ്ഥാനത്തേക്ക് തന്നെ നടത്താൻ യമന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ ഈ hisbollah യുടെ പ്രഖ്യാപനം പോലെ പലസ്തീനിലെ അല്ലെങ്കിൽ ഗസയിലെ പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി ഞങ്ങൾ നിരന്തരമായി പോരാടും, പോരാടിക്കൊണ്ടിരിക്കുമെന്ന് കൃത്യമായും ആവർത്തിച്ച് പറഞ്ഞിരുന്ന ഒരു രാജ്യമാണ് യമൻ. അതുപോലെ അവിടുത്തെ ഈ അൻസാറുള്ള എന്ന ഗ്രൂപ്പ്, അവരെ ഒരു ഘട്ടത്തിൽ അടുത്ത സമയത്ത് അവർ അവരുടെ വക്താവ് പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഈ ഗസയിലേക്ക് ഒരു പാത ഞങ്ങൾക്ക് വെട്ടാൻ കഴിഞ്ഞാൽ, അങ്ങനെ ഒരു പാത ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ദശലക്ഷക്കണക്കിന് വരുന്ന യമനികൾ, യമനി പൗരന്മാർ ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ യുദ്ധത്തിനായി നേരിട്ട് വരും എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ലോകം ഇസ്രയേൽ പലസ്തീനെ കൈവിട്ടു, പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങളെ കൈവിടില്ല. ഗസയിൽ കൃത്യമായ വെടിനിർത്തൽ, അതുപോലെ സ്വതന്ത്ര സ്വതന്ത്ര പലസ്തീൻ എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ശാശ്വതമായ അത്തരം അത്തരം കാര്യങ്ങൾ ശാശ്വതമായി നടപ്പാക്കപ്പെടുമ്പോൾ മാത്രമാകും യമന്റെ ഭാഗത്തു നിന്ന്, ഞങ്ങളുടെ ഭാഗത്തു നിന്ന്, ഹൂത്തികളുടെ ഭാഗത്തു നിന്നുള്ള ഈ ആക്രമണങ്ങൾക്ക് അറുതി ഉണ്ടാവുക എന്ന് യമൻ കൃത്യമായും അല്ലെങ്കിൽ ഹൂത്തികൾ കൃത്യമായും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ച് ഇസ്രയേൽ ഇസ്രയേലിനെ ഏറ്റവും വലിയ തലവേദനയായിക്കൊണ്ടിപ്പോൾ ഈ അൻസാറുള്ള എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് ഹിസ്ബുള്ളയേക്കാൾ വലിയ ഒരു ഭീഷണിയായി ഇസ്രയേലിനെ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഏതാണ്ട് ഒരു ക്രിസ്മസിന്റെ ഒരു രാത്രിയിലേക്ക് പോവുകയാണ്. പോപ്പ് തന്നെ, മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ ഈ ഇസ്രയേൽ ഹമാ ക്ഷമിക്കണം ഇസ്രയേൽ ഗസയിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ച് വല്ലാതെ വൈകാരികമായി പ്രതികരിച്ചൊരു സാഹചര്യം അദ്ദേഹം ഈ ക്രിസ്മസിന്റെ പ്രത്യേക പ്രാർത്ഥനയിൽ പോലും അദ്ദേഹം അത് ആവർത്തിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇത് യുദ്ധമല്ല, ഒരിക്കലും യുദ്ധമല്ല ഗസയിൽ നടക്കുന്നത്, ക്രൂരമായ ഹത്യയാണ്, കുഞ്ഞുങ്ങളെ പോലും കൊന്നൊടുക്കുകയാണ്, അത് എനിക്ക് കണ്ടി കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല, പറയാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് പോപ്പ് തന്നെ പറയുന്നൊരു സാഹചര്യം. അതേസമയം തന്നെ അതുമായി ബന്ധപ്പെട്ട സമാധാന ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഇപ്പോഴും നമുക്ക് ലഭിക്കുന്ന വിവരം പ്രകാരം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഈ തടവിലാക്കിയ അല്ലെങ്കിൽ ഹമാസ് തട്ടിക്കൊണ്ടുപോയ, ഹമാസ് ബന്ദിയാക്കിയ ബന്ദിയാക്കിയവർ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേരാണ് എന്നാണ് കണക്ക്, ഇസ്രയേലിന്റെ കണക്ക്. ആ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേരിൽ പലരെയും പല ഘട്ടങ്ങളിലായി ഏതാണ്ട് നൂറ് നൂറ്റി അൻപതോളം പേരെ മോചിപ്പിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നിലവിൽ തൊണ്ണൂറ്റി രണ്ട് ബന്ദികളാണ് ഇപ്പോൾ ഹമാസിന്റെ പക്കലുള്ളത്, അല്ലെങ്കിൽ ഈ ഗസയിലുള്ളത്. ആ തൊണ്ണൂറ്റി രണ്ട് ബന്ദികളിൽ അറുപത്തിയാറ് പേർ എങ്കിലും അറുപത്തി ക്ഷമിക്കണം തൊണ്ണൂറ്റിയാറ് ബന്ദികളിൽ തൊണ്ണൂറ്റിയാറ് ബന്ദികൾ അവിടെ ഉണ്ട് ഇനിയും മോചിപ്പിക്കപ്പെടാൻ. പക്ഷേ അതിലൊരു അറുപത്തി രണ്ട് പേരെങ്കിലും ജീവിച്ചിരിക്കുന്നുവെന്ന് ഇസ്രയേൽ കണക്ക് കൂട്ടുന്നു. ആ ജീവിച്ചിരിക്കുന്ന ബന്ദികളിൽ മുപ്പത്തിനാല് പേരെ മോചിപ്പിക്കണമെന്നായിരുന്നു ഇസ്രയേലിന്റെ ഡിമാൻഡ്, അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ആവശ്യം. പക്ഷേ അതിൽ പതിനൊന്ന് പേരെ മോചിപ്പിക്കാമെന്ന് ഇപ്പോൾ ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. പകരമായി ഇസ്രയേൽ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന ഇരുന്നൂറ് പലസ്തീനികളെ റിലീസ് ചെയ്യാൻ അല്ലെങ്കിൽ വിട്ട് മോചിപ്പിക്കാൻ ഇസ്രയേൽ തത്വത്തിൽ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഒരു നാൽപ്പത്തിയഞ്ച് ദിവസത്തേക്കുള്ളൊരു വെടിനിർത്തൽ, ഒരു താൽക്കാലിക വെടിനിർത്തലെങ്കിലും ഇതിനകം അതുമായി ബന്ധപ്പെട്ട രൂപരേഖ ഉണ്ടായിക്കഴിഞ്ഞു. അത് വൈകാതെ അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ ക്രിസ്മസ് എന്ന് പറയുന്നത് ലോകം മുഴുവൻ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം വിളംബരം ചെയ്യുന്ന ഒരു ആഘോഷമൊക്കെയാണല്ലോ. അപ്പോൾ ആ ആ രാത്രിയോടൊക്കെ അടുത്ത് ഒരു വെടിനിർത്തലിനുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ പോലും ഒരു ഗെയിം ചേഞ്ചറായി നമുക്ക് കാണാൻ കഴിയുന്നത്, അത് ഇത്തിരി എക്സാജറേഷൻ ആകുമോ അതിശയോക്തിയാകുമോ എന്നറിയില്ല, പക്ഷേ എങ്കിലും അവിടെ ഒരു ഗെയിം ചേഞ്ചറുടെ റോൾ കൃത്യമായും കളിക്കുന്നുണ്ട് യമൻ. കാരണം ഈ ഇസ്രയേലിനെ സംബന്ധിച്ച് അവ നിരന്തരം ഈ യമന്റെ ഇത്തരം ആക്രമണങ്ങൾ തലവേദനയാണ്. ഒരു വെടിനിർത്തൽ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ഒരു കപ്പൽ പാത പോലും ഉപയോഗിക്കാൻ ഇസ്രയേലിന് കഴിയും. അതവരുടെ സാമ്പത്തിക രംഗത്ത് ഒരു വലിയ ഒരു കുതിച്ചു ചാട്ടമോ ഒക്കെ ഉണ്ടാകും, ആശ്വാസം പകരുന്ന ഒന്നാണ്. അപ്പൊ ആ നിലയ്ക്ക് അൻസാറുള്ള എന്ന് പറയുന്ന ഈ ഗ്രൂപ്പിന്റെ, അൻസാർ അള്ളാ എന്നും അൻസാറുള്ള എന്നും പറയുന്ന ഈ ഗ്രൂപ്പിന്റെ, ഹൂത്തികളുടെ ഒരു വലിയ സമ്മർദ്ദം, ഒരു ഗെയിം ചേഞ്ചിങ് അല്ലെങ്കിൽ ഒരു ഗെയിം ചേഞ്ചർ എന്ന നിലയിലുള്ള അവരുടെ റോൾ അവർ കൃത്യമായി വഹിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമായി മധ്യപൂർവേഷ്യയിൽ നിന്ന് അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ നിന്ന് ഈ രാത്രിയിൽ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ ശൈത്യകാലമാണ്. ഏതാണ്ട് ഇന്നത്തെ ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്, ഞാൻ നിൽക്കുന്ന സ്ഥലത്തെ, അതായത് അബഹയിലെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഇപ്പോൾ രാത്രിയിൽ ഏതാണ്ട് പന്ത്രണ്ട് ഡിഗ്രിയൊക്കെയാണ്. അപ്പോൾ കുറച്ചുകൂടെ വെളുക്കുമ്പോഴത്തേക്ക് അത് പത്ത് ഡിഗ്രി, ഒമ്പത് ഡിഗ്രി, എട്ട് ഡിഗ്രിയിലേക്കൊക്കെ പോകും. അപ്പോൾ ഒരു ശൈത്യകാലം, അതുപോലെ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ വരവേൽക്കാൻ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ, മനുഷ്യർ കാത്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് നല്ല വാർത്തകൾ വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ശാശ്വതമായി സമാധാനം പുലരുന്ന ദിവസങ്ങൾ വരട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കാം ആത്മാർത്ഥമായി.